പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ചാരവശാൽ ബുധൻ്റെ കുംഭൻ രാശിയിലേക്കുള്ള പ്രവേശനം, അതെപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. കഴിഞ്ഞ ഇരുപത് ദിവസമായി മകരൻ രാശിയിലായിരുന്നു ബുധൻ. ഇപ്പോഴിതാ ബുധൻ ശക്തനായി കുംഭൻ രാശിയിലേക്ക് വന്നിരിക്കുന്നു. കുംഭം ബുധൻ്റെ സുഹൃത്ത് രാശിയാണ്. അതിനാൽ മകരത്തിലായാലും കുംഭത്തിലായാലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. പക്ഷേ ഇവിടെ കുംഭം ശനിയുടെ മൂലക്ഷേത്രമാകയാൽ മകരത്തെക്കാളും ബുധന് കുറച്ചുകൂടി ശക്തി പ്രദാനം ചെയ്യുന്ന ഭാവമാണ് കുംഭൻ രാശി. പക്ഷെ ആശ്രയഫലം അത്ര നല്ലതല്ല. പരകർമ്മകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അസ്വഹ, ധനം കുറയുക, ശില്പബുദ്ധി, എഞ്ചിനീയറിംഗ് ടാലൻറ്റ് പ്രകടിപ്പിക്കുക, വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി, ശമ്പളമില്ലാതെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുക. പലപ്പോഴും താൻ ചെയ്യുന്ന ജോലിയേക്കാളും തനിക്ക് എന്ത് ലഭിക്കില്ല, അംഗീകാരമോ ശമ്പളമോ അത്ര ലഭിച്ച് എന്ന് വരില്ല. അതാണ് വിഷ്ടികരഹ, വേതനം വിനാ ഭാരോദ്വഹനം വിഷ്ടി എന്ന ഫലം. ഏതായാലും നമുക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള കുംഭൻ രാശിയിലേക്കുള്ള മാറ്റം അറുപത്തഞ്ച് ദിവസമാണ് ബുധൻ കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. ഫെബ്രുവരി മൂന്ന് മുതൽ ഏപ്രിൽ പത്ത് വരെയുള്ള അറുപത്തഞ്ച് ദിനങ്ങളാണ് ബുധൻ നിൽക്കുന്നത്. അതിനാൽ ഓരോ രാശിക്കാർക്കും എങ്ങനെയാണ് ഈ ബുധൻ്റെ ശുഭാശുഭ വിഷയങ്ങളെന്നാണ് നാം ചിന്തിക്കുന്നത്. മകം ഒരു മുത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ രണ്ട് ഭാവങ്ങളുടെ അധിപനാണ് ബുധൻ. ഒന്ന് ചിങ്ങൻ രാശിക്കാരുടെ ധനഭാവം, അവരുടെ കുടുംബഭാവം, അവരുടെ വാക്കുകൾ, മറ്റൊന്ന് അവരുടെ ലാഭം, പ്രായമുള്ളവർക്ക് മക്കളുടെ മക്കൾ, മൂത്ത ജ്യേഷ്ഠ ഭ്രാതാക്കൾ, ഇതൊക്കെയാണ് പതിനൊന്നാം ഭാവം കൊണ്ട് ചിന്തിക്കുക. ഇവിടെ ബുധൻ നിൽക്കുന്നത് നല്ലൊരു ഭാവത്തിലാണ്. ബുധൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഇത്രയും ദിവസം കഴിഞ്ഞ് ഇരുപത് ദിവസം ബുധൻ വളരെ മോശമായി ആറാം ഭാവത്തിലായിരുന്നു. മനസ്സിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കിയ ബുധനാണ്. അതിൽ നിന്ന് മാറി തൻ്റെ വാക്ക്, തൻ്റെ ധനം, അതിൻ്റെ സ്രോതസ്സ്, യാത്ര പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് ഒരു യാത്രാ അവസരം വരിക, അല്ലെങ്കിൽ വിദേശത്തുള്ള സുഹൃത്ത് തനിക്ക് വന്ന് തൻ്റെ സഹായം ആചരിക്കുക, ലാഭമുണ്ടാവുക മുതലായ നല്ല ഫലങ്ങൾ ബുധൻ പ്രദാനം ചെയ്യുന്നു. ആർക്ക്? ചിങ്ങം രാശിക്കാർക്ക്. ഒരാശ്വാസം ചിങ്ങം രാശിക്കാർക്ക് ലഭിക്കും ഈ ബുധനെ കൊണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ശുക്രനും കുംഭത്തിലേക്ക് വരികയാണ്. അത് വളരെ അനുകൂലമായി വരുന്നൊരു യോഗമാണ്. അതിനാൽ പ്രയാസങ്ങളിൽ നിന്നും മനസ്സിൻ്റെ അശാന്തതയിൽ നിന്നും മാറിക്കൊണ്ട് ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യും. ആർക്ക്? ചിങ്ങം രാശിക്കാർക്ക്. ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു.
യാത്ര തയ്യാറാകുന്നു. സൗമ്യ വിവാഹ ഘടന, ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹം വരുമ്പോൾ വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാകുന്നു. നഷ്ടാർത്ഥ ലാഭ, തനിക്ക് നഷ്ടപ്പെട്ട കാശ് തിരിച്ചു കിട്ടുന്നു. സുദൃങ് ഭോഗാവാപ്തി, നല്ല സുന്ദരിയായ പെണ്ണിന്റെ അനുഭവം ഉണ്ടാകുന്നു. അതിനാൽ പ്രണയങ്ങൾ, റിലേഷൻസ്, സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീക്കാണെങ്കിൽ ചില പുരുഷനുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങൾ, സൗഹാർദ്ദങ്ങൾ ഉണ്ടാവുക. പിന്നെ വിദേശത്തുള്ള സുഹൃത്തിനെ കൊണ്ട് തനിക്ക് നന്മകൾ ലഭിക്കുക, അദ്ദേഹം തന്റെ യാത്ര തരപ്പെടുക മുതലായ നല്ല നന്മകൾ പ്രദാനം ചെയ്യപ്പെടും, സംശയമില്ല. എല്ലാ നന്മകളും പ്രാർത്ഥിക്കുന്നു. നമസ്തേ.